എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ഏഴര ശനി ഒഴിഞ്ഞ ഒരു രാശിയാണ് മകരം. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ 7.5 വർഷമായിട്ട് 2025 മാർച്ച് 29-ന് പിറകിലേക്ക് ഒരു 7.5 വർഷമായിട്ട് ഏഴര ശനി എന്നൊരു ദോഷം അലട്ടിയിരുന്ന ഒരു രാശിക്കാരാണ്. ജീവിതത്തിൻ്റെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ജോലിയിൽ പ്രശ്നങ്ങളാവുന്ന അവസ്ഥ, അങ്ങനെ കുടുംബത്തെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവരെ അലട്ടി കാണും, പ്രത്യേകിച്ച് ജന്മശനി കാലത്തൊക്കെ. അപ്പോൾ അങ്ങനെ 7.5 വർഷം നീണ്ട ഒരു പരീക്ഷണഘട്ടം അവസാനിച്ച് ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു രാശിയാണ് മകരം. മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു 2025 മെയ് മാസത്തോടുകൂടി തന്നെ, ശരിക്കും 2025 24-ൽ തന്നെ, 24-ലവർക്ക് വ്യാഴം അഞ്ചിലേക്ക് പോകുമ്പോൾ, ഏഴര ശനിയുടെ അവസാന ഭാഗത്തിൽ വ്യാഴം അഞ്ചിലേക്ക് പോകുന്ന സമയത്ത് 24 ഏപ്രിൽ മുതൽക്ക് തന്നെ ഇവർക്ക് ജീവിതത്തിലൊരു മാറ്റം, ഒരു പ്രതീക്ഷിക്കാത്തൊരു മാറ്റം ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. അവരുടെ ഒരു ഒത്തിരി വർഷത്തെ ബുദ്ധിമുട്ടുകൾക്ക് വിരാമമിട്ടൊരു മാറ്റം. കാരണം ഏഴര ശനിയുടെ അവസാന ഭാഗം ദോഷം കുറഞ്ഞു. ആ സമയത്ത് വ്യാഴം അഞ്ചിൽ വരുമ്പോൾ ഏഴര ശനി ഏകദേശം അതിൻ്റെ ഫലം കഴിഞ്ഞതായിട്ട് തന്നെ പറയാമായിരുന്നു. എങ്കിലും ശരിക്കും ജ്യോതിഷപരമായിട്ട് പൂർണ്ണമായിട്ടത് തീരുന്നത് 2025 മാർച്ച് 29-നാണ്. അപ്പോൾ 2025 മാർച്ച് 29-ന് അവർക്ക് ഏഴര ശനി പൂർണ്ണമായിട്ട് തീർന്ന് ശനി മൂന്നിലേക്ക് പോയി. അപ്പോൾ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന സമയം. അപ്പോൾ ശരിക്കും ശനിയുടെ മാറ്റത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് മെയ് 14 വരെ കുഴപ്പമില്ലായിരുന്നു ഇവർക്ക്. എന്നാൽ മെയ് 14-ന് വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഇവരെ സംബന്ധിച്ച് ചെറിയൊരു കുറച്ച് ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, പ്രധാനമായിട്ട് സാമ്പത്തിക ബാധ്യതകൾക്ക് ഉണ്ടായി വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ വരിക, അല്ലെങ്കിൽ പിന്നെ ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരിക, അങ്ങനെയൊക്കെയുള്ള ചില ഫലങ്ങളൊക്കെ ഋണരോഗ ശത്രുസ്ഥാനമാണ്. ഋണം കടം, രോഗവും ശത്രുത ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു വരുന്നൊരു സമയമാണ് വ്യാഴത്തിൻ്റെ ആറിലെ ട്രാൻസിറ്റ്. എങ്കിൽ പോലും ഇവർക്ക് ഇവരുടെ മൂന്നിൽ ശനി നിൽക്കുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷം ആ ആറിലെ വ്യാഴം ചെയ്യില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയതുപോലെയും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു കാണും മെയ് 14 മുതൽക്ക് തന്നെ. എന്നാൽ ഇവർക്ക് ഉള്ള ഏറ്റവും വലിയ, ഇവരുടെ ശരിയായ സമയം വരുന്നേ ഉള്ളൂ. ഇവർക്ക് ഈ ശനിയുടെ രാശി മാറ്റത്തിൽ തന്നെ വ്യാഴം ആറിലേക്ക് പോകുമ്പോൾ ശനി വ്യാഴം ആറിലേക്ക് പോയി 2 മാസത്തിന് ശേഷം ജൂലൈ 13-ന് ശനി വക്രം ചെയ്യുന്നുണ്ട്. ശനി വക്രം ചെയ്യുമ്പോൾ വീണ്ടും ഏഴര ശനിക്ക് അവസാന ഭാഗത്തിന് സമാനമായിട്ടുള്ള ഫലം, അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം, പൂർവ്വരാശിയുടെ ഫലമാണ്. അപ്പോൾ പൂർവ്വരാശി ഇവരുടെ കുംഭം രാശിയാണ്. കുംഭം വെച്ചാൽ ഇവരുടെ രണ്ടാം രാശിയാണ്. അപ്പോൾ ഏഴരശനിയുടെ അവസാനത്തെ ഒരു ഫലത്തെ പോലെ ഉള്ള ഫലങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ അതും ആറിലെ വ്യാഴവും കൂടി വരുമ്പോൾ ജൂലൈ 13 മുതൽക്ക് ഇവർക്ക് ചില അരിഷ്ടതകൾ കൂടി വരുന്നതായിട്ട് ശ്രദ്ധയിൽ പെട്ട് കാണും. അത് അതിൻ്റെ കാരണം ഈ ശനിയുടെ വക്രവും വ്യാഴത്തിൻ്റെ ആറിൽ സ്ഥിതിയും കൂടി വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എന്നാൽ ഇവർക്കുള്ള ഇനി അങ്ങോട്ട് വരുന്ന അതിചാരവും വക്രവും ഏറ്റവും അനുകൂലമാകുന്ന ഒരു രാശിയാണ് ഈ പറഞ്ഞ മകരം. അതിചാരം വരുമ്പോൾ ഏഴിലെ വ്യാഴം 7 നിൽക്കുന്ന ഫലവും വക്രം ചെയ്യുമ്പോൾ 5-ലെ ഫലവും രണ്ടും ഒരുമിച്ച് വരും. അപ്പോൾ ഒരു സുവർണ്ണകാലം ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുന്നു. നവംബർ 28-ന് ശേഷമായിരിക്കും ആ സുവർണ്ണകാലം ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ രാശിയുള്ളത്. ഇപ്പോൾ ശരിക്കും വക്രഗതിയിൽ ശനിയും ആറിലെ വ്യാഴത്തിൻ്റെ ഒരു ദോഷവും, എന്നാൽ അത് തീരുന്ന ഈ കന്നിമാസം കൊണ്ടാണ് ആ ദോഷം തീരുന്നത്. അപ്പോൾ കന്നിമാസത്തിൻ്റെ മറ്റ് ഗ്രഹനിലകൾ എപ്രകാരമാണ്, ഇവർക്ക് എങ്ങനെ ഈ ഒരു സമയം കടന്നു പോകാൻ കഴിയും, എന്താണ് അതിൻ്റെ മറ്റ് ഗ്രഹസ്ഥിതികളുടെ അവസ്ഥകൾ, അതിലേതെങ്കിലും സപ്പോർട്ടീവായിട്ടുള്ള ഗ്രഹസ്ഥിതികളുണ്ടോ, അങ്ങനെയൊക്കെ വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ഭാഗ്യസ്ഥാനത്തിലേക്ക് വരുന്നത് ശരിക്കും അത്ര നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ഇവരുടെ ഒമ്പതാം ഭാവമായിട്ടുള്ള കന്നിരാശിയിലേക്ക് സൂര്യൻ വരുന്നതാണല്ലോ കന്നിമാസം എന്ന് പറയുന്നത്. ആ സൂര്യൻ്റെ സ്ഥിതി ശരിക്കും പറഞ്ഞാൽ ഭാഗ്യത്തിൽ വരുന്നതുകൊണ്ട്, പാപൻ അവിടെ വരുന്നതുകൊണ്ട് അത് നല്ലതല്ല. ചൊവ്വ ഇവരുടെ പത്താം ഭാവത്തിലേക്ക് വരുന്നത് കന്നിമാസം ആരംഭത്തിന് മുൻപ് തന്നെ ശുക്രൻ്റെ രാശിമാറ്റവും ചൊവ്വയുടെ രാശിമാറ്റമുണ്ട്. ശുക്രൻ്റെ രാശിമാറ്റം അനുകൂലമാണ്. ചൊവ്വ ഇവരുടെ ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നത്, പത്താം ഭാവത്തിലേക്ക് വരുന്നത്, കർമ്മത്തിലേക്ക് വരുന്നത് അത്ര നല്ലൊരു ഫലങ്ങളല്ല നൽകുന്നത്. കുറച്ച് തൊഴിൽപരമായ ക്ലേശങ്ങളും സമ്മർദ്ദങ്ങളൊക്കെ ചൊവ്വയുടെ പത്തിലെ സ്ഥിതി കൊണ്ട് ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ചൊവ്വയുടെ വീക്ഷണവും ഇവർക്ക് കിട്ടുന്നു. പത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ ജന്മരാശിയെ ആസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു 4 എന്ന് പറഞ്ഞ ഇവരുടെ നാലാം ഭാവത്തിലേക്ക് അതിൻ്റെ ആസ്പെക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടിട്ട് അത്ര നല്ലൊരു പൊസിഷനല്ല. ചൊവ്വയുടെയും സൂര്യൻ്റെയും അത്ര നല്ലതല്ല. ബുധൻ ഇവരുടെ അഷ്ടമത്തിൽ നിൽക്കുന്നത്, ഇവർ നിൽക്കുന്ന ബുധൻ അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത് ഇവർക്ക് അത്ര നല്ലൊരു ഫലമല്ല നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആശയവിനിമയം കൊണ്ടുണ്ടായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നേരത്തെ ഉണ്ടായിരുന്ന ആരുടെയും സംസാരം അങ്ങനെ കൊണ്ടിട്ട് പിഴയ്ക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആശയവിനിമയം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിന് സഹായിക്കും. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് കേതുവുമായിട്ട് യോഗം ചെയ്ത് അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ഇവരുടെ അടുത്ത ജീവിത പങ്കാളിയോ പ്രണയ പങ്കാളിയോ ആയിട്ടുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ നിന്ന് സന്തോഷം ലഭിക്കുക, മാനസിക സന്തോഷം ഉല്ലാസം ലഭിക്കുകയൊക്കെ ഫലമുണ്ട്.
രണ്ടിൽ രാഹു, രണ്ട് എന്ന് പറയുന്ന സ്ഥാനത്ത് നമ്മൾ ധനസ്ഥാനം എന്ന് പറയും. അവിടെ രാഹു നിൽക്കുന്നത് അനാവശ്യമായിട്ടുള്ള കുറച്ച് ചിലവുകൾ അല്ലെങ്കിൽ കുറച്ച് ഇവർ വിചാരിച്ചതിലും കുറച്ച് അധിക ചിലവുകൾ വരുത്താൻ സാധ്യതയുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ ധനം ചിലവാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അഷ്ടമത്തിലെ കേതു ഇവർക്ക് കുറച്ച് ഒരുതരം ക്ഷീണവും മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥിതി. അഷ്ടമത്തിൽ നിൽക്കുന്ന പാപൻ അത് ശുക്രനോടുകൂടി ആവുകയും ചെയ്യും. ശുക്രൻ്റെ സ്ഥിതി നല്ലതാണ് അഷ്ടമത്തിൽ, എങ്കിലും കേതുവിൻ്റെ സ്ഥിതി അത്ര നല്ലതല്ല. കേതു അങ്ങനെ നിൽക്കുന്നത് എന്താ പറയുക, ഇവർക്കൊരു മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ ക്ഷീണം, വളരെയധികം ക്ഷീണം ഉണ്ടാക്കുന്നൊരു സ്ഥിതി. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കുക. ദിനചര്യകളിലും വ്യായാമങ്ങളിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ അതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുക. ആറിൽ നിൽക്കുന്ന വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനമായതുകൊണ്ട് സാമ്പത്തികത്തെ പ്രധാനമായിട്ട് ബാധിക്കുന്നു, ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങൾ കാരണം അടുത്തിരുന്ന ആൾക്കാർ പെട്ടെന്ന് ശത്രുക്കളായി മാറുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗം ശ്രദ്ധിക്കുക. ഒരു കടം വരാനുള്ള സാധ്യതയുണ്ട്. കടം വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പരമാവധി കടമെടുക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ പോയി പലിശയ്ക്ക്, ഉയർന്ന പലിശയ്ക്ക് പോയിട്ട് അങ്ങനെയൊക്കെ ആണ് പൊതുവിൽ ഈ 6 വരുമ്പോൾ സംഭവിക്കുക. അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ബാധ്യതകളിലേക്ക് പോകാതിരിക്കാനുള്ള അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് വരും തീർച്ചയായിട്ടും. പക്ഷേ അത് നൊഴിയാനുള്ള അല്ലെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. തീരെ നിർവാഹമില്ലെങ്കിൽ മാത്രം അത് വളരെ ആലോചിച്ചതിന് ശേഷം മാത്രം അങ്ങനെയുള്ള കടമെടുക്കുക എന്ന കാര്യം ചെയ്യുക. ശനിയുടെ വക്രം കുറച്ചൊരു ഇവരുടെ ആ മൂന്നിൽ നിൽക്കുന്ന ശനി വക്രത്തിൽ പോയി കുറച്ച് മാസങ്ങൾക്കേ ഉള്ളൂ. അതുകൊണ്ടിട്ട് ഇവരാ ശനിയുടെ വക്രം കൊണ്ട് ചെറിയൊരു അരിഷ്ടതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക. കുറച്ച് ഇവർക്ക് ഈ കന്നിമാസം കൊണ്ട് ഇവർക്ക് ഇവരുടെ പ്രശ്നങ്ങൾ മാറി ഒരു നല്ല ഒരു ലൈഫിൽ തന്നെ ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് ഇവർ കടക്കുകയും ചെയ്യും. അപ്പോൾ അത് ഈ കുറച്ച് രൂക്ഷമായ ഗ്രഹസ്ഥിതികളുണ്ട് ഇവർക്കിപ്പോൾ. അപ്പോൾ ശനിയുടെ ആ വക്രം അത്ര കൊണ്ട് നല്ലതല്ല. പൊതുവിൽ പറയുകയാണെങ്കിൽ കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ ഇവർക്കൊരു മുമ്പോട്ട് ഇങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോലെ ടെൻഷൻസ് വരും. ചൊവ്വയുടെ സ്ഥിതിയും അതുപോലെ കേതുവിൻ്റെ ആ അഷ്ടമത്തിലെ സ്ഥിതിയും ശനിയുടെ വക്രവും രാഹു അങ്ങനെ ചിലവ് ധനസ്ഥാനത്ത് നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഇതെല്ലാം പാപഗ്രഹങ്ങൾ തന്നെയാണല്ലോ. അതുപോലെ സൂര്യൻ്റെ ഭാഗ്യത്തിലെ സ്ഥിതി അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ കുറച്ചൊരു അരിഷ്ടത പൊതുവിൽ കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്. അതിനെ പരമാവധി ഈ കാര്യം മനസ്സിലാക്കി ഇതൊരു ചെറിയൊരു ഈ മാസം അവസാനത്തോടുകൂടി കന്നിമാസം അവസാനത്തോടുകൂടി ഒരു നല്ലൊരു ഫേസിലേക്ക് ഇവർ കടക്കുകയാണ് ഈ രാശിക്കാർ. ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും നല്ല ഒരു സമയത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക. അതാണ് അതിൻ്റെ ഗ്രഹനിലകളുടെ ഒരു മൊത്തത്തിലുള്ളൊരു സ്ഥിതി ഇങ്ങനെയാണ്. അപ്പോൾ ഇവർ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇവരെ വളരെ പ്രതീക്ഷകൾ കുറച്ച് വളരെ ശാന്തരായിട്ടിരിക്കുക.
ശാന്തരായിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് തവണ അതിൽ ആലോചിക്കേണ്ട ഒരു പ്രവൃത്തിയും ചെയ്യരുത്. അതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മുടെ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഒക്കെ ശത്രുത ഉണ്ടാവുക, ധനം എന്താ പെട്ടെന്ന് ചിലവായി പോവുക, കടം വരിക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ് ഈ വ്യാഴത്തിൻ്റെ ആറിലെ സഞ്ചാരം. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് തവണ ആലോചിക്കുക. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വഴി ഇവർക്ക് ഈ മാസം മുമ്പോട്ട് ഒന്ന് കടന്നു കിട്ടാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ശനിയുടെ വക്രം അനുകൂലമല്ലാത്തതുകൊണ്ട് ശാസ്താവിന് ശനിയാഴ്ച ശാസ്താക്ഷേത്രം ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ദർശിച്ചതിന് ശേഷം ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, എള്ളുകിഴി, നെയ്വിളക്ക് എന്നിവ അതിലേതെങ്കിലുമൊക്കെ മാറി മാറി സമർപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നവംബർ മാസം 28-ാം തീയതി വരെ ആവശ്യമുള്ളൂ. ചൊവ്വയുടെ സ്ഥിതി അല്പം ഒരു പ്രതികൂലമായിട്ട് കർമ്മഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് ചൊവ്വാഴ്ചകളിലോ വെള്ളിയാഴ്ചകളിലോ ഭഗവതി സേവ നടത്തുക. വ്യാഴത്തിൻ്റെ ആറിലെ സ്ഥിതിക്ക് പരിഹാരമായിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസം, തൃക്കൈവെണ്ണ, തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. കഴിയുമെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ആ ദോഷം ഒരു മാസം കൂടിയുണ്ട്. അപ്പോൾ അത് രാശി മാറും, ഇപ്പോൾ തന്നെ അതിചാരം സംഭവിക്കും. അതുവരെയുള്ള സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു മാസം കൂടിയുണ്ട്. അപ്പോൾ ആ ദോഷത്തെ കടന്ന് നമ്മൾ ആ നല്ലൊരു മാസം 5 മാസം പിന്നീട് അനുകൂലമാണ്. അപ്പോൾ ആ 5 മാസത്തെ അനുകൂലത പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഗുരുവായൂരൊക്കെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ പ്രത്യേകമായിട്ട് ചെയ്യുക. ശ്രീകൃഷ്ണൻ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ആ കേതുവിൻ്റെ ആ അഷ്ടമത്തിലെ സ്ഥിതി ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന സ്ഥിതി, അതിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇളനീർ കൊണ്ടോ പനിനീർ കൊണ്ടോ ചൊവ്വാഴ്ചകളിൽ അഭിഷേകം നടത്തുക. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാൻ കഴിയുന്നവർക്ക് അവിടെ ചെയ്യാവുന്നതാണ്. ഏറ്റവും വിശേഷം അവിടെ ചെയ്യുന്നതാണ്. കേരളത്തിലുള്ള ഏറ്റവും വിശേഷം അവിടെ ചെയ്യുന്നതാണ്. അവിടെ അല്ലെങ്കിൽ വീടിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ആ വഴിപാട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ഇവർക്ക് ഈ മാസം, അതുപോലെ തന്നെ ധനസ്ഥാനത്ത് രാഹുവിന് നിൽക്കുന്നതുകൊണ്ടിട്ട് ആയില്യ നക്ഷത്രത്തിലോ അവൻ ജന്മപ്പിറന്നാൾ പക്കപ്പിറന്നാളിലോ ഒക്കെ ഒരു സർപ്പ, നിങ്ങളുടെ കുടുംബപരമായ സർപ്പ ക്ഷേത്രം കൊണ്ട് അവിടെ നഗരായ ക്ഷേത്രങ്ങളോ ദർശിച്ചിട്ട് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്ന വഴി ഈ ഒരു ദോഷവും മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വഴി നമ്മുടെ നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ കുറയുകയും ചെയ്യും. എങ്കിലിപ്പോൾ ശുക്രൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു മാനസികമായൊരു ഡിപ്രഷൻ അങ്ങനെ നമുക്ക് കടന്നു പോകില്ല. നമുക്കൊരു സന്തോഷം, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ സന്തോഷം ലഭിക്കാനുള്ള യോഗമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ഇത് ഈ സമയമൊന്നും മറികടന്ന് പോയി നല്ലൊരു കാലത്തിലേക്ക്, നല്ലൊരു തുലാമാസം മുതൽക്ക് നല്ല സമയം ആരംഭിക്കുക, നല്ലൊരു സമയത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ ഒരു സമയം കടന്നു പോകുന്നതിനുള്ള എല്ലാ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.